Hello, welcome to currykoottu. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നുറുക്ക് ഗോതമ്പ് വെച്ച് പായസം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാട്ടോ. അപ്പം നുറുക്ക് ഗോതമ്പ് നമ്മൾ നോർമലായിട്ട് എല്ലാവരും വീട്ടിൽ യൂസ് ചെയ്യുന്നതായിരിക്കും. കൂടുതലും നമ്മൾ ഉപ്പുമാവൊക്കെ ആയിട്ടായിരിക്കും അല്ലേ നുറുക്ക് ഗോതമ്പ് യൂസ് ചെയ്യണത്. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഒരു പായസം വെച്ച് നോക്കുക, നല്ലതാണ്, നല്ല രുചിയാണ്, വെറൈറ്റിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ അല്ലേ മുക്കാൽ മണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കണം. ഗോതമ്പ് കുതിർന്നതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 1.5 കപ്പ് വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. 2 വിസിൽ വരുന്നോടം വരെ വേവിക്കണം. വിസിൽ വന്നു കഴിഞ്ഞ് അപ്പോൾ തന്നെ ഓപ്പൺ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യുക. ഇനി നുറുക്കോതമ്പൊക്കെ വേവണ സമയം കൊണ്ട് നമുക്ക് ആദ്യം ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. 1 കപ്പ് പൊടിച്ച ശർക്കര, അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ പാനിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള നട്ട്സ്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിയാണ്. ഇനി അല്ലാതെ നമുക്കിപ്പം തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാം, വേറെ നിലക്കടല അങ്ങനെയൊക്കെ ഇടാൻ നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിക്കുക കേട്ടോ. എന്ത് വേണേലും നമുക്ക് വറുത്ത് കോരി അതിൻ്റെ അകത്ത് ഇടാം. നോർമലായിട്ട് നമ്മളെല്ലാ പായസത്തിനും ഈ അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ ഉണക്കമുന്തിരി ഇതൊക്കെയാണല്ലോ ഇടുന്നത്. അപ്പം ഞാനും ഇവിടെ അതൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോസ് എല്ലാം മുഴുവനായിട്ട് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. കുക്കറിൽ നമ്മുടെ നുറുക്കോതമ്പ് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ദേ അതിൻ്റെ എയറെല്ലാം പോയി ഞാൻ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ദേ വെള്ളമൊക്കെ കറക്റ്റായിട്ട് വറ്റി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നുറുക്കോതമ്പിൻ്റെ ഒരു വേവെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കരമായി വെന്ത് പോകണ്ട, ഒരു ചെറിയ കടി ഇങ്ങനെ നമുക്ക് നാവിൽ കിട്ടണം കഴിക്കുമ്പം. ആ പരുവത്തിന് നമ്മൾ എടുക്കുക. എപ്പോഴും പറയുന്ന പോലെ ചൂട് കട്ടിയുള്ള പാത്രം അതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ നമ്മുടെ നട്ട്സൊക്കെ വറുത്ത് നെയ്യ്, ആ നെയ്യ് ബാലൻസ് നെയ്യ് നമ്മൾ ആദ്യം ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച നുറുക്കോതമ്പ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആ നെയ്ക്കകത്തൊന്ന് മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് മാറി നെയ്യുമായിട്ടൊന്ന് യോജിച്ച് നല്ലൊരു ഫ്ലേവറും ഒരു മയമൊക്കെ വരുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ആ നെയ്യുടെ കൂടെ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുമ്പം അതിന് നല്ലൊരു മയവും ഒക്കെ കിട്ടും.
ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര അരിച്ചെടുത്ത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഇനിയിപ്പം ഈ ശർക്കര പാനിയും നമ്മുടെ ഗോതമ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് തിളച്ച് എന്താണ് അതൊന്ന് നന്നായിട്ട് പറ്റി ഒരു കുറുകുന്ന പാകത്തിലേക്ക് ആയിട്ട് വരണം. അതിനായിട്ട് നന്നായിട്ട് കുറച്ച് ഒരു ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ നമ്മൾ ഇളക്കി കുറുക്കിയെടുക്കണം. അത് നമ്മൾ ഇളക്കാതിരിക്കരുത്, ഇളക്കിക്കൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ ആ നടുഭാഗമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് നമ്മൾ കൈവിടാതെ ഇളക്കി അതൊന്ന് ജസ്റ്റ് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി രണ്ടും കൂടി ഒരു നല്ലൊരു മിക്സായി വരുന്ന ഏകദേശം ഒരു കുറുകുന്നൊരു പരുവത്തിലേക്ക് നമ്മൾ അത് മാറ്റിയെടുക്കണോടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോഴത്തേ അത് കണ്ടോ, അത് രണ്ടും കൂടെ അതിൻ്റെ ഒരു വെള്ളമൊക്കെ പറ്റി ഒരു ഇച്ചിരി അത് രണ്ടും കൂടെ ഒരു കുറുകി വരുന്നൊരു പാകത്തിലേക്ക് ആയിട്ടുണ്ട്. എപ്പോഴും മീഡിയം ഫ്ലെയിം സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, ഹൈ ഫ്ലെയിം യൂസ് ചെയ്യരുത്. അടുത്തതായി ഞാനിവിടെ തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നത്. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള പാല്, പശുവും പാൽ യൂസ് ചെയ്യാം. തിളപ്പിച്ചതിന് ശേഷം നമ്മളതിൻ്റെ അകത്ത് തിളപ്പിച്ച് തണുത്തതിന് ശേഷം നമ്മളിതിൻ്റെ അകത്തോട്ട് ഒഴിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി രണ്ടാം പാലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ച് രണ്ടാം പാലും ഒന്ന് വറ്റിച്ചെടുക്കണോടം വരെ നമ്മൾ ആ ഒന്ന് തിളപ്പിച്ച് മിക്സ് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, നമ്മൾ ഇളക്കാതിരിക്കരുത്. അതും ഇങ്ങനെ പെട്ടെന്ന് തന്നെ അടി കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരുന്ന് പറ്റിക്കുക കേട്ടോ. ഏകദേശം അതൊരു അധിക സമയമൊന്നും എടുക്കില്ല. ഓൾറെഡി നമ്മുടെ ശർക്കര അതെല്ലാം വറ്റിയിരിക്കുന്നതുകൊണ്ട് അധികം സമയമൊന്നും എടുക്കില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ പാലും പെട്ടെന്ന് തന്നെ കുറുകി വരും. അടുത്തതായി ഇതിലേക്ക് ഏലക്ക, ചെറുജീരകം ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഏലക്ക ഒരു 5 ഏലക്ക അതിൻ്റെ അകത്തെ ആ കുരു മാത്രം എടുക്കുക, പുറത്തെ തൊലി ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറുജീരകം. ചുക്ക് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ചുക്കും കൂടെ ഇട്ടാൽ നല്ലതാണ്. ഇതെല്ലാം കൂടി പൊടിഞ്ഞെടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് നമ്മുടെ പായസത്തിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ പായസം വെച്ചു എന്നുള്ളത് നമ്മുടെ അടുത്തുള്ള എല്ലാവർക്കും മനസ്സിലാകും. അത്രയ്ക്ക് സ്മെല്ലാണ് പായസത്തിന്, നല്ലൊരു സ്മെല്ല് വരും. ഇത് ആഡ് ചെയ്യുമ്പോഴേ നമ്മുടെ വീട് മുഴുവനും പായസത്തിൻ്റെ മണമാകും. അങ്ങനെ അതുകൂടെ ആഡ് ചെയ്ത് ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ച് ഇനി ഫൈനലായിട്ട് നമ്മൾ നമ്മുടെ ഒന്നാം പാൽ, കട്ടി ഒന്നാം പാൽ എടുക്കണം, ഒത്തിരി ലൂസായി പോകരുത്. പിന്നെ ഒന്നാം പാൽ ചേർക്കുന്ന സമയത്ത് അത് തിളയ്ക്കാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ വേണേൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒന്നാം പാൽ ചേർത്താലും മതി. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി ഒന്നാം പാൽ. ഒന്നാം പാൽ തിളപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, പിരിഞ്ഞു പോകും, നമ്മുടെ പായസം മുഴുവൻ വേസ്റ്റായി പോകും.
അങ്ങനെ ഒന്നാം പാലൂടി ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഫൈനലി നമ്മൾ നമ്മുടെ നട്ട്സും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പലതരത്തിലുള്ള പായസം നോർമലി എല്ലാ വീടുകളിലും സേമിയ പായസമൊക്കെ ആയിരിക്കും. ഇതും കൊണ്ട് ഇങ്ങനെയും നുറുക്കോതമ്പൊക്കെ വെച്ചൊരു പായസം ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം. എല്ലാവരും മസ്റ്റായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൽ ഞാൻ ഒരു നുള്ളു ഉപ്പ്, നമ്മൾ ശർക്കര പാനി ഒഴിക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആ വീഡിയോ എനിക്ക് മിസ്സായതാണ്. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മറ്റൊരു വിഭവവുമായി നമുക്ക് വീണ്ടും കാണാം.